പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റിലെ ആദ്യത്തെ അപ്ഡേറ്റ് സി എം പങ്കിൻ്റെ ഇഞ്ചുറിയെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റ് ആണ്. രണ്ടാമത്തേത് ബ്ലഡ് ലൈനിലേക്ക് പുതുതായി വന്നിരിക്കുന്ന ജേക്കബ് ഫാറ്റുവിനെ സംബന്ധിച്ചുള്ള ഒരു മെസ്സേജാണ്. മൂന്നാമത്തേത് റാൻഡി ഓർട്ടന്റെ നിലവിലെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചും, അവസാനത്തേത് roman reigns എന്തുകൊണ്ട് സി എം പങ്കിനെ ആക്രമിച്ചില്ല എന്നുള്ളതിനെ സംബന്ധിച്ചുമാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് സി എം പങ്കിനെ സംബന്ധിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. ഏറ്റവും അവസാനമായി കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ ഡ്രൂ മാക്കിൻറ്റയർ സി എം പങ്കിനെ ബ്രൂട്ടലായി ആക്രമിക്കുകയും പിന്നീട് സ്ട്രക്ചറിൽ കിടത്തി സി എം പങ്കിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു പോകേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാകുകയും ചെയ്തു. അതിനുശേഷം സി എം പങ്കിൻ്റെ അപ്ഡേറ്റ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തേക്ക് വിടും എന്നാണ് wwe സ്മാക്ഡൗൺ എപ്പിസോഡിന് ഇടയിലൂടെ നമ്മളെ അറിയിച്ചത് എന്നുണ്ടെങ്കിൽ ഇതുവരെ സി എം പങ്കിൻ്റെ ഒരു സോഷ്യൽ മീഡിയ അപ്ഡേറ്റ് അവർ പുറത്തേക്ക് വിട്ടിട്ടില്ല. എന്നാൽ സ്മാക്ഡൗൺ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം സി എം പങ്ക് അദ്ദേഹത്തിൻ്റെ സ്വന്തം കാറെടുത്ത് റോട്ടിലൂടെ ഓടിച്ചു പോകുന്ന ഒരു വീഡിയോ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് സി എം പങ്കിന് സംഭവിച്ചത് റിയൽ ഇഞ്ചുറി അല്ല എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ സി എം പങ്കിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ സി എം പങ്കിന് ഇത്തരത്തിലുള്ള ഒരു ഇഞ്ചുറി കാണിക്കാനുള്ള കാരണം സി എം പങ്ക് ഇതുവരെ മെഡിക്കലി ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ ഫ്യൂഡ് അവർക്ക് സമ്മർ സ്ലാം വരെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇപ്പോൾ ഇഞ്ചുറി പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് സി എം പങ്കിനെ ഓൺ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത് വെച്ച് സി എം പങ്കിൻ്റെ ഒരു വരവ് ഇനി നമുക്ക് ആ സമ്മർ സ്ലാമിൻ്റെ സമയത്തൊക്കെയാണ് കാണാൻ സാധിക്കുക. അതുവരെ അവർക്ക് സ്റ്റോറി ബിൽഡ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഈ ഒരു ഇഞ്ചുറി കാണിച്ചതിലൂടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സി എം പങ്കിൻ്റെ ഒരു റിട്ടേൺ ഇനി സമ്മർ സ്ലാമിന് മുൻപുള്ള ഏതെങ്കിലും ഒരു വീക്കിലി എപ്പിസോഡിൽ പ്രതീക്ഷിച്ചാൽ മതി. രണ്ടാമത്തെ അപ്ഡേറ്റ് ബ്ലഡ് ലൈൻ ഗ്രൂപ്പിലേക്ക് ഇക്കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ മെയിൻ ഈവൻറ്റിലൂടെ പുതുതായി ജോയിൻ ചെയ്തിട്ടുള്ള ജേക്കബ് ഫാറ്റു എന്ന റെസ്ലറിൻ്റെ അപ്ഡേറ്റ് ആണ്. ജേക്കബ് ഫാറ്റു വളരെ ഡേഞ്ചർ ആയിട്ടുള്ള റെസ്ലർ ആണെന്നുള്ളത് wwe നിലവിൽ ആക്റ്റീവായിട്ടുള്ള സൂപ്പർ സ്റ്റാറായ കെരിയൻ ക്രോസ് അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് ട്വീറ്റിൽ പറയുന്നുണ്ട്. താൻ കഴിഞ്ഞ പത്ത് വർഷമായി ജേക്കബ് ഫാറ്റുവിനെതിരെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട് എന്നുള്ളതും തനിക്കറിയാം ഈ റെസ്ലർ എത്രത്തോളം ഡേഞ്ചറാണ് എന്നുള്ളത്, സ്മാക്ഡൗണ് വലിയ പ്രശ്നങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും എല്ലാവർക്കും ഗുഡ് ലക്ക് ആശംസിച്ചുകൊണ്ടും ആ ട്വീറ്റ് അവസാനിപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ജേക്കബ് ഫാറ്റു വളരെ ഡേഞ്ചറായിട്ടുള്ള റെസ്ലറാണ്. അത് റിയൽ ലൈഫിലും ജേക്കബ് ഫാറ്റു ഡേഞ്ചറാണെന്ന് തോന്നുന്നു. അദ്ദേഹം ജയിലിലൊക്കെ കിടന്നിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയൊക്കെ നമുക്ക് മുൻപേ കേൾക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ജേക്കബ് ഫാറ്റു ബ്ലഡ് ലൈനിലേക്ക് എത്തുന്നത് ബ്ലഡ് ലൈനിൽ ഇതുവരെ ഒരു റെസ്ലറിനും കൊടുക്കാത്ത രീതിയിലുള്ള വലിയൊരു സൂപ്പർ പരിവേഷത്തോട് കൂടിയിട്ടാണ്. അതായത് ഒരേ സമയത്ത് അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യൻ Randy Orton എന്ന ലെജൻഡ്, കെവിൻ ഓവൻസ് എന്ന ടോപ്പ് സ്റ്റാർ, ഇവരെയൊക്കെ ബ്രൂട്ടലായി ആക്രമിച്ചുകൊണ്ടാണ് ജേക്കബ് ഫാറ്റുവിൻ്റെ ഒരു ഡെബ്യൂ അവർ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ജേക്കബ് ഫാറ്റു എന്ന റെസ്ലർ എത്രത്തോളം പവർഫുള്ളാണ്, എത്രത്തോളം ഡേഞ്ചറസ് ആണ് എന്നുള്ളതാണ് ആ ക്യാരക്ടർ അവർ പ്രസൻറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതിനെ ഒരിക്കൽ കൂടി അടിവരയിടുകയാണ് കിരൺ ക്രോസിൻ്റെ ഈ ഒരു ട്വീറ്റ് കൂടി. എന്തായാലും ഈ ജേക്കബ് ഫാറ്റുവിൻ്റെ ഒരു ഡെബ്യൂ ബ്ലഡ് ലൈൻ ഒന്ന് ഡൗൺ ആയിരിക്കുന്ന സമയത്ത് അത് ഒന്ന് മുകളിലേക്ക് ഉയർത്തുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. സോളോ സിക്കോവയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇനി ജേക്കബ് ഫാറ്റുവിൻ്റെ ഒരു അഴിഞ്ഞാട്ടമായിരിക്കും സ്മാക്ഡൗണിൽ കാണാൻ സാധിക്കുക എന്നുള്ളൊരു റൂമറും പുറത്തേക്ക് വരുന്നുണ്ട്. മൂന്നാമത്തെ അപ്ഡേറ്റ്, ലെജൻഡറി റെസ്ലറായ റാൻഡി ഓർട്ടൻ്റെ നിലവിലെ സിറ്റുവേഷൻ വളരെ മോശമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തുകൊണ്ട് റാൻഡി ഓർട്ടനെ ഇങ്ങനെ കാണിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ റാൻഡി ഓർട്ടന് ഏകദേശം റിട്ടയർമെൻറ്റിനോട് അടുത്ത് എത്തി കഴിഞ്ഞു. റിട്ടയർമെൻറ്റ് ഇനിയും കുറച്ച് വർഷങ്ങൾക്ക് ശേഷമേ randy orton നടത്തൂ എന്ന് പറയുമ്പോഴും നിലവിൽ റാൻഡി ഓർട്ടനുള്ള ഫെയിം വെച്ചിട്ട് കൂടുതൽ യുവതാരങ്ങളെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളൊരു തന്ത്രമാണ് wwe ഉപയോഗിക്കുന്നത്. അതായത് ഇപ്പോൾ സ്മാക്ഡൗണിൽ കഴിഞ്ഞ triple threat Money in the Bank qualifier മത്സരത്തിൽ കാർമേലോ ഹെയ്സ് റാൻഡി ഓർട്ടനെ പിൻ ചെയ്തിട്ടാണ് ക്വാളിഫൈ നേടുന്നത്. അപ്പോൾ കാർമേലോ ഹെയ്സ് എന്ന് പറയുന്ന റെസ്ലറിന് അതിലൂടെ ചെറിയൊരു പോപ്പുലാരിറ്റി കിട്ടി. അങ്ങനെ റാൻഡി ഓർട്ടനെ ഉപയോഗിച്ചുകൊണ്ട് യുവതാരങ്ങളെ പൊക്കിക്കൊണ്ടുവരിക എന്നുള്ളൊരു തന്ത്രം. അതുപോലെ തന്നെ മെയിൻ ഈവൻറ്റിൽ Jacob Fatu എന്ന റെസ്ലർ റാൻഡി ഓർട്ടനെ സ്പിയർ ചെയ്തുകൊണ്ട് ബാരിക്കേഡിലേക്ക് ആക്രമിക്കുന്നുണ്ട്. അവിടെയും Jacob Fatu എന്ന റെസ്ലറിനാണ് കൂടുതലും ഒരു ശ്രദ്ധ കിട്ടുന്നത്. അപ്പോൾ റാൻഡി ഓർട്ടനെ പോലെയുള്ള ലെജൻഡറി റെസ്ലേഴ്സ്, റിട്ടയർമെൻറ്റിനോട് അടുത്ത് നിൽക്കുന്ന റെസ്ലേഴ്സിനെ ഉപയോഗിച്ച് പുതുതായി വരുന്ന റെസ്ലേഴ്സിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളൊരു തന്ത്രം. കൂടാതെ randy orton ആണെങ്കിൽ കൃത്യമായ സ്റ്റോറി സ്മാക്ഡൗണിൽ കൊടുക്കുന്നുണ്ട്. ബ്ലഡ് ലൈനെതിരെയുള്ള സ്റ്റോറി ലൈനിൽ randy orton ഇപ്പോഴും ആക്റ്റീവാണ്. അദ്ദേഹത്തിന് ചില വിജയങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ സ്റ്റോറി പ്രകാരം കിട്ടുന്നുണ്ട്. എന്നാൽ മേജർ സമയങ്ങളിലേക്ക് റാൻഡി ഓർട്ടന് വിജയിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ കാരണം റാൻഡി ഓർട്ടനെ കൊണ്ട് ഇനി ഡബ്ല്യു ഡബ്ല്യുവിന് കൂടുതൽ അച്ചീവ്മെൻ്റ് ഒന്നും നേടിയെടുക്കാനില്ല എന്നുള്ളത് കൊണ്ടാണ്. റാൻഡി ഓർട്ടൻ്റെ ആ ഒരു പ്രൈം ടൈം കഴിഞ്ഞു. അദ്ദേഹം ഇനി റിട്ടയർമെൻറ്റ്, ഹോൾ ഓഫ് ഫെയിം അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റാൻഡി ഓർട്ടന് ഇനിയൊരു വേൾഡ് ടൈറ്റിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്റ്റോറിയുടെ ഒരു ആവശ്യമില്ല. റാൻഡിയെ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ താരങ്ങളെ പൊക്കിക്കൊണ്ടുവരിക എന്നുള്ളൊരു തന്ത്രമാണ്. അല്ലാതെ റാൻഡി ഓർട്ടനെ ഒറ്റയടിക്ക് തരം താഴ്ത്തി ആ ക്യാരക്ടറിനെ അല്ലെങ്കിൽ ആ റെസ്ലറിനെ തന്നെ ഒന്നും ഇല്ലാതാക്കാനല്ല wwe ശ്രമിക്കുന്നത്. ഒരേ സമയത്ത് റാൻഡി ഓർട്ടന് മെയിൻ ഈവൻറ്റ് തലത്തിൽ സ്റ്റോറി കൊടുക്കുക, അതേ സമയത്ത് മറ്റു താരങ്ങളെ പൊക്കിക്കൊണ്ടുവരിക. അവിടെ റാൻഡി ഓർട്ടണും കൃത്യമായിട്ട് ഡബ്ല്യു ഡബ്ല്യുമായി സഹകരിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് ഡബ്ല്യു ഡബ്ല്യുയിൽ കാണാൻ സാധിക്കുന്നത്. അത് റാൻഡി ഓർട്ടൻ്റെ ഒരു കൈയടിച്ച് സ്വീകരിക്കേണ്ട മനസ്സാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവസാനമായി പങ്കുവെക്കുന്നത് ബ്ലഡ് ലൈൻ്റെ മുൻ ലീഡറായിരുന്ന roman reigns എന്തുകൊണ്ട് സി എം പങ്കിനെ ആക്രമിച്ചിട്ടില്ല എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. പോൾ ഹെയ്മൻ തന്നെ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു അപ്ഡേറ്റ് ഇന്നലെ നൽകുകയുണ്ടായി. roman reigns C M പങ്കിനെ ആക്രമിക്കാതിരുന്നത് അത് പോൾ ഹേമനുള്ള ഒരു ബഹുമാനം കൊണ്ടാണ്. കാരണം റോമൻ റെയിൻസിന് അറിയാം Paul Heyman, C M Punk തുടങ്ങിയവരുടെ ഫ്രണ്ട്ഷിപ്പ് എത്തരത്തിലാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സി എം പങ്കിനെ ആക്രമിക്കുന്നത് അത് പോൾ ഹേമനെ ആക്രമിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ പോൾ ഹേമനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ് എന്നുള്ളത് കൊണ്ടാണ് Roman Reigns ഇതുവരെ സി എം പങ്കിനെ ആക്രമിക്കാതിരുന്നത്. അല്ലെങ്കിൽ ബ്ലഡ് ലൈന് ഒരു നിർദ്ദേശം പോലും റോമൻ റെയിൻസിൻ്റെ ഒരു സമയത്ത് റോമൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും സി എം പങ്കിനെതിരെ സ്റ്റോറി ചെയ്യുന്ന സമയത്ത് സി എം പങ്കിനെ ആക്രമിക്കാൻ പാടില്ല എന്നുള്ളത്. അത് പോൾ ഹേമന് കൊടുക്കുന്ന ബഹുമാനം കൊണ്ട് മാത്രമാണ്. അത് പോൾ ഹേമൻ ഇക്കഴിഞ്ഞ ദിവസമാണ് വെളിപ്പെടുത്തിയത്. അപ്പോൾ roman reigns എന്ന് പറയുന്ന ട്രൈബൽ ചീഫിൻ്റെ ഭാഗത്ത് നിന്ന് സി എം പങ്കിന് കിട്ടിയിരുന്ന ആ ഒരു റെസ്പെക്റ്റ് അത് സോളോ സിക്കോവയുടെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടില്ല എന്നുള്ളത് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ അവർ കാണിച്ചു തരുന്നുണ്ട്. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം സി എം പങ്കും പോൾ ഹേമനും റീയൂണിയൻ ചെയ്യുമ്പോൾ അത് wwe ആരാധകരെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മൊമെൻറ്റ് തന്നെയായിരുന്നു. സി എം പങ്കിൻ്റെ കൂടെ ഒരിക്കൽ കൂടി പോൾ ഹേമൻ പോകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതും ഇന്നലത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി roman reigns പോൾ ഹേമനുമായിട്ടുള്ള ആ ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചാലും പോൾ ഹേമന് വേണമെങ്കിൽ പഴയ സി എം പങ്കിൻ്റെ ഒപ്പം പോകുന്ന ആ ഒരു സ്റ്റോറി ഇനി കണ്ടിന്യൂ ചെയ്യാനും സാധിക്കും. എന്തായാലും പോൾ ഹേമന് ഒന്നല്ലെങ്കിൽ ഒന്ന് മറ്റൊരു സൂപ്പർ സ്റ്റാറിനെ കിട്ടുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇനി സൂപ്പർ സ്റ്റാർസിനെയൊന്നും കിട്ടിയില്ലെങ്കിൽ ബ്രോൺ ബ്രേക്കറെ പോലെയുള്ള യുവതാരങ്ങളെ പോൾ ഹേമന് ഇട്ടുകൊടുത്തുകൊണ്ട് അവരെ ഭാവിയിലെ സൂപ്പർ സ്റ്റാർസാക്കി വളർത്തിക്കൊണ്ടുവരാനും സാധിക്കും. അതുകൊണ്ട് തന്നെ roman reigns നിലവിൽ പോൾ ഹേമന് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് അതുകൊണ്ട് മാത്രമാണ് സി എം പങ്കിനെ ഇതുവരെ ബ്ലഡ് ലൈൻ ഗ്രൂപ്പ് ആക്രമിക്കാതിരുന്നത്. വീഡിയോകളെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.